ഇഡ്ഡലിയുടെയും ദോശേൻ്റെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ് ഇന്നത്തെ റെസിപ്പി. ഈ ഒരു റെസിപ്പിയിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല, വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, റെസിപ്പിയിലോട്ട് പോവാം. സവാളയ്ക്കൊന്ന് വഴറ്റിയിട്ടാണ് ഈ ഒരു chutney ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാൻ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണ ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഈ എണ്ണയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കും. മീഡിയം വലിപ്പത്തിലുള്ള 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒരു 5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഒന്നെന്നെ ഒരു 4 കഷ്ണമായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നീളത്തിൽ അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ സവാള ഒരുപാട് കനം കുറച്ച് അരിയരുത്, അതേപോലെ തന്നെ നല്ല കനത്തിൽ അരിയരുത്. ഒരു മീഡിയം സൈസിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു 5 അല്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ അല്ലിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 6ഓ 7 ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും തന്നെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുത്താൽ മതി. ഈ സവാളയൊക്കെ സോഫ്റ്റായി വരുന്ന വരയ്ക്ക് മാത്രം വഴറ്റി കൊടുത്താൽ മതി. സവാള ഒന്ന് സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനൊരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി തക്കാളി സോഫ്റ്റ് ആവുന്നത് വരയ്ക്കും വഴറ്റി കൊടുക്കാം. തക്കാളി ഒരുപാട് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളി ഈ ഒരു കയ്യിലുകൊണ്ട് ഒന്ന് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഉടയുന്ന പരുവത്തിലായി കിട്ടണം. അത്രയ്ക്ക് മാത്രമേ വഴറ്റി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഈ തക്കാളി സവാളയ്ക്കൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. തക്കാളി ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. കുറച്ചൊരു തിക്ക് ആയിട്ടാണ് ഈ ഒരു chutney ഇരിക്കേണ്ടത്. അതുകൊണ്ടാണ് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ chutney അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് ഈ ഒരു chutney ഇരിക്കേണ്ടത്. ഇനി ഈ chutney താളിച്ചിടാം. താളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു കായം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി താളിപ്പ് ചട്നിയുടെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ chutney റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്യുക കേട്ടോ. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയൊരു ചട്നിയാണ്. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ കമൻറ്റ് കൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം.